ഒരേ മനസ്സായി ഒരുമിച്ചണയാൻ ഒരുങ്ങിയെത്തു, ഒരുങ്ങിയെത്തു, നമ്മുടെ തറവാടിൻ സംഗമവേദിയിലണയൂ. വയൽപ്പുരയിൽ വീടിൻ അഭിമാനത്തിൻ മഹിമകളേന്തി ഒന്നായി ചേരാൻ മറന്നിടാതെ വന്നു ചേരൂ. അതു നമ്മുടെ ആനന്ദം, പൈതൃകമേകിയൊരാമോദം, ഖൽബാകെ കതിരൊളി തൂകിയൊരാനന്ദം. വയൽപ്പുരയിൽ തറവാടിന്റെ കീർത്തിയൊരുക്കാം, കീർത്തിയൊരുക്കാം. പെരുമ നിറഞ്ഞൊരു കടമയതാണെന്നോർക്കുക നമ്മൾ.
കുടുംബ സംഗമം നമ്മുടെ ഹൃദയ സംഗമം, വയൽപ്പുരയിൽ വീട്ടുകാരുടെ സംഗമം, റബ്ബേകിയ കാരുണ്യത്തിൻ സമ്മാനം.
2026 ജനുവരി 11 സ്വന്ത ബന്ധങ്ങൾക്ക് അർത്ഥം കൽപ്പിക്കുന്ന മനസ്സുകളും ശരീരങ്ങളും ചേർന്നിരിക്കാനൊരു സുദിനം. പാരമ്പര്യത്തിന്റെ പെരുമയും പൈതൃകത്തിന്റെ മഹിമയും നെഞ്ചേറ്റുന്ന വയൽപ്പുരയിൽ കുടുംബാംഗങ്ങളുടെ സംഗമദിനം. SS road തലശ്ശേരിയിൽ നടത്തുന്ന അതിധന്യമായ സംഗമ സുദിനത്തിലേക്ക് വയൽപ്പുരയിൽ തറവാട്ടിലെ ഓരോരുത്തർക്കും ഹാർദമായ സ്വാഗതം.
ഒരേ മനസ്സായി ഒരുമിച്ചണയാൻ ഒരുങ്ങിയെത്തു, ഒരുങ്ങിയെത്തു, നമ്മുടെ തറവാടിൻ സംഗമവേദിയിലണയൂ.
കാലം കടന്നുപോകെ ഓർമ്മകൾ മധുരതരമാകുന്ന നല്ല നിമിഷങ്ങളെ നമുക്ക് വരവേൽക്കാം. ബന്ധങ്ങൾ പ്രാധാന്യത്തോടെ പരിപോഷിപ്പിക്കപ്പെടാത്ത ഇക്കാലത്ത് സ്നേഹബന്ധങ്ങൾ വരദാനമാണെന്ന തിരിച്ചറിവോടെ ബന്ധങ്ങൾ ബന്ധനമല്ലെന്നുറക്കെ പ്രഖ്യാപിച്ച് സ്നേഹോജ്വലമായ സംഗമദിനം സുരഭിലമാക്കാം. വയൽപ്പുരയിൽ കുടുംബാംഗങ്ങളുടെ സജീവ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഹൃദ്യമായ സ്വാഗതം.
നമ്മുടെ തറവാടിൻ സംഗമവേദിയിലണയൂ. വയൽപ്പുരയിൽ വീടിൻ അഭിമാനത്തിൻ മഹിമകളേന്തി ഒന്നായി ചേരാൻ മറന്നിടാതെ വന്നു ചേരൂ.
അതു നമ്മുടെ ആനന്ദം, പൈതൃകമേകിയൊരാമോദം, ഖൽബാകെ കതിരൊളി തൂകിയൊരാനന്ദം.
പുരയിൽ തറവാടിന്റെ കീർത്തിയൊരുക്കാം, പെരുമ നിറഞ്ഞൊരു കടമയതാണെന്നോർക്കുക നമ്മൾ.
കീർത്തിയൊരുക്കാം. കുടുംബ സംഗമം നമ്മുടെ ഹൃദയ സംഗമം, വയൽപ്പുരയിൽ വീട്ടുകാരുടെ സംഗമം, റബ്ബേകിയ കാരുണ്യത്തിൻ സമ്മാനം.
2026 ജനുവരി 11 ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ സുദിനമാക്കാം. കുടുംബാംഗങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടെ സ്നേഹസ്വാഗതം.
ഒരേ മനസ്സായി ഒരുമിച്ചണയാൻ ഒരുങ്ങിയെത്തു, ഒരുങ്ങിയെത്തു, നമ്മുടെ തറവാടിൻ സംഗമവേദിയിലണയൂ.